ഇനി ഇവിടെ ഇരുന്ന് സുഖിക്കാനല്ലേ നമ്മളെ കൊണ്ട് കഴിയില്ല ആകെ കുലുമാല് മനുഷ്യന് മനസ്സിലാവാത്ത ഭാഷയിൽ എഴുത്തും കുത്തും വർത്താനോ ഫോണെടുത്ത് പോയാമ മുടി നായന്റെ മക്കളെന്തെങ്കിലും അനാവശ്യം പറഞ്ഞിട്ടുണ്ടാവും അല്ലാതെ വെറുതെ ചൂടാവുന്ന വേണമെങ്കിൽ മാപ്പ് ചോദിക്കാം എന്താ അയ്യായിരം രൂപ അറുപത് ലക്ഷത്തിന്റെ ഓർഡർ നീ കൊടുത്ത പിന്നെ വേറെന്താ ൊണ്ട് സംഭവിച്ചതാണല്ലോ ഇത്രയും നാള് ആ ഓർഡർ കിട്ടിക്കൊണ്ടിരുന്നത് നമ്മുടെ ഇന്ദുവിന്റെ ചേത്തന പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ മാറ്റണ്ടായിരുന്നു അവർക്കും വിഷമമുണ്ട് എനിക്കത് അറിയില്ലായിരുന്നല്ലോ മാനേജര് പറഞ്ഞില്ലേ മാനേജർ ഒരു കാര്യം പിന്നോട് തുറന്ന് പറയാറില്ല ആ മാനേജർ എന്ത് ചോദിച്ചാലും അത് അറിയാം എന്റെ ക്ലോസ് ഫ്രണ്ട് ഞാൻ എല്ലാ കാര്യവും ഇയാളൊക്കെ ഡിസ്കസ് ചെയ്യായിരുന്നു ചന്ദ്രനെ കാണാൻ വന്നതാണ് ഏതായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു ആൽഫിക്ക് വല്ലാതെ ദേഷ്യം വന്നു അറിഞ്ഞു അതാണല്ലോ അയാൾ പോയി പണി നോക്കട്ടെ തോന്നി ൾക്ക് മാസത്തിൽ എന്റെ കൈകൾ തിരിച്ചപ്പോഴാണ് ഞാൻ ഇറങ്ങി ഓടിയത് വീട്ടും

അകത്ത് വരാം പറഞ്ഞത് എന്റെ മുഖ്യ കണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലേ കോട്ടുകൾക്കായിട്ട് ഇറങ്ങിയിരിക്കുന്നു പറയണ്ട ഞാൻ ആൽഫിയായത് കൊണ്ടും അപ്പു എന്റെ ചങ്ങാതി ആയതുകൊണ്ടും ഞമ്മള് പറയാണ് ഇവനെന്ത്ന്നാലും അപ്പ പുരയിലേക്ക് വിളിച്ചു പറയും മേലാൽ എന്റെ ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ പുരയിലേക്ക് മറ്റൊ വിളിച്ച് പറഞ്ഞാലും ഹമുക്കെ ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ ഒരാൾ മാത്രമേ നോക്കിക്കോളൂ ഒമ്പത് വർഷമായി ആത്മാർത്ഥമായി ജോലി ചെയ്യാണ് ഞാൻ ഒരു കംപ്ലൈന്റും കേൾപ്പിച്ചിട്ടില്ല ഇക്കുട്ടി പറ്റിക്കാൻ പറ്റും കടപ്പ് പോലെ എന്റെ നമ്മൾ ഇയാളെ വിടുന്നു പോ നിന്ന് അങ്ങനെ പോകരുത് കാര്യങ്ങളൊക്കെ അപ്പമ്മ പറഞ്ഞു നല്ലത് ഒന്നുമില്ല ഒന്നുമില്ല ഒരു കാര്യം മാത്രം ഓഫീസിൽ വെച്ച് യാളോട് ദേഷ്യപ്പെടുന്നത് നമുക്കൊക്കെ ഒരു കൊച്ചു ജീവിതമല്ലേ ഉള്ളൂ അത് പിണങ്ങാനും വെറുക്കാനും ഉപയോഗിക്കുന്നതിന് പകരം ഇണങ്ങാനും ഇഷ്ടപ്പെടാനും ഉപയോഗിക്കുന്നതല്ലേ കൂടുതൽ ഉചിതം എന്ന് പറയുന്നു എന്താ ഫ്രണ്ടിന്റെ പേര് ഓക്കെ എല്ലാം ഇതോടെ അവസാനിച്ചു രക്ഷപ്പെട്ട് മേലിൽ എന്നോട് ചോദിക്കാതെ ഓഫീസിൽ ഒരൊറ്റ കാര്യം ചെയ്തു പോരുത് ലോൺ അയ്യേ ആ വിവരം കേട്ടവൻ ഇങ്ങനെ കേറി ഉമ്മ വെക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല മാനേജർ എന്റെ അളിയനാണ് അതുകൊണ്ട് എനിക്ക് കയറി പിടിക്കാനും പറ്റിയില്ല ഇത് തുടച്ചാ പോകും എന്തിന കരയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കരഞ്ഞാല് എന്റെ കാര്യം ജീവിതകാലം മുഴുവൻ കരയേണ്ടവനല്ലേ ഒരു കുഴപ്പമില്ല പക്ഷെ അവൻ കാണിച്ച തെറ്റാണ് എന്നാലും നമ്മള് ഇങ്ങനെയുള്ള സിറ്റുവേഷൻ നമ്മൾ സ്ട്രോങ് ആയിട്ട് ഇരിക്കണം അല്ല ഞാൻ വിശദമായിട്ട് പറയണം ഞങ്ങൾക്ക് ആരെയും പറ്റിക്കണമെന്നൊന്നും ഇല്ലായിരുന്നു നൂറാ സാറിന് ചായ കൊടുക്ക് ഒതുങ്ങുന്ന ഇത് നീ കൈകാര്യം കൊടുക്കേന്നും ഭാര്യ ഞങ്ങക്ക് വയ്യില് ആക്സിഡന്റ് കിടന്ന് കിട്ടിയതാണ് നാട്ടുകാരെ തലേ വെച്ച് തന്നപ്പോ

ഇവര് വട്ട ഇവന്റെ ഭാര്യ ഏതോ കണത്തിൽ വീട് ചത്തു അങ്ങനെ വട്ടായതാണ് ആസ്പത്രി കൊണ്ടുപോകുന്ന വഴി കാർന്നിറങ്ങി ഓടി ഇങ്ങോട്ട് കേറിയതാ പിടിച്ചു വല്ല കാര്യങ്ങളുടെ പോക്ക് ആ കണ്ടീഷൻ ആയി കേസിന്റെ വിധി അച്ഛൻ അനുകൂലമായി വരൂ എന്നാണ് ആ വക്കീൽ പറയുന്നത് ഞാൻ ഇന്നൊരു ആയിരം രൂപ നമ്മുടെ കുറിപ്പിന്റെ കയ്യിൽ വാങ്ങിച്ചു മണിയോടെ ഹലോ അപ്പകുട്ടൻ സാറുണ്ടോ അപ്പകുട്ടനോ ചന്ദ്രിക വർമ്മയുടെ ഹസ്ബൻഡ് നിങ്ങൾ ആരാ ഇതാ ഹലോ അതെ കട ഇൻസ്പെക്ഷൻ നടത്തണം എന്നാലേ ലോൺ ചെയ്യാൻ പറ്റൂ അത് സമയം നാളെ രാവിലെ പത്ത് മണിക്ക് ഞാൻ വിളിച്ചു പറയാം പിന്നെ നമ്മുടെ അക്കൗണ്ട് ഇങ്ങോട്ട് മാറ്റുന്ന കാര്യം നാളെ പത്ത് മണിക്ക് വിളിച്ചാൽ മതി ശരി വെക്കട്ടെ ഓക്കെ പിന്നെ വന്ന നിങ്ങൾ എന്തിനാ അറ്റൻഡ് ചെയ്തത് അല്ല അപ്പക്കുട്ടൻ ഉണ്ടോ ഹസ്ബൻഡ് എന്നാണ് അയാൾ ചോദിച്ചത് ഈ കുട്ടിയുടെ കാര്യം ഞാൻ ഞാൻ അപ്പകുട്ടനാണ് വിളിക്കുന്നത് ചന്ദ്രിക വർമ്മയുടെ ഹസ്ബൻഡ് ഉണ്ടോ എന്നാണ് ചോദിച്ചത് എല്ലാ കാര്യവും തലതിരിഞ്ഞേ അപ്പക്കുട്ടൻ എല്ലാ അപ്പു കൂട്ടമാരെ അറിയാം അങ്കിൽ അറിയാം എന്റെ ഫ്രണ്ട് അപ്പു മഞ്ഞ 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 വന്ന അപ്പു അപ്പുണ്ട് അവന്റെ പേര് ആര് പറഞ്ഞു ഞാൻ കേട്ടു ഫോണില് ആരെ വിളിച്ചെന്ന് അറിയൂ അതറിയില്ല നാളെ പത്ത് മണിക്ക് വിളിക്കാന്ന് പറയുന്ന കേട്ടു ഇവനെ നമ്മൾ ഫോളോ ചെയ്യാം എവിടെയാണ് അവന്റെ താമസം ആരൊക്കെയാണ് അവന്റെ കോണ്ടാക്ട്സ് എന്താ പണി ഇതൊക്കെ അവന്റെ പൂച്ച അപ്പൊ ഞാൻ കോണ്ടാക്സ് ഇൻസ്പെക്ഷൻ ആള് പതിനൊന്ന് മണിക്ക് കടയിൽ വരും ഞാൻ ചർച്ച ജംഗ്ഷനിൽ വെയിറ്റ് ചെയ്യാം ഈ വഴി വരാണെങ്കിൽ നമുക്ക് ഒന്നിച്ചു പോവാം ആ ശരി ശരി

மோட்டர்சை போன எல்லாத்தையும் புத்திமொழி அதுல மூணு எடுத்து மனசாய <todângan> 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 <todângan>

അപ്പോ ചന്ദ്ര ഇവിടെ അല്ല വിവാഹത്തിന് മറ്റെല്ലാരും എതിർത്തപ്പോ വാടയക്കെടുത്ത് മാറി താമസിച്ച ഫ്ളാറ്റിന്റെ നമ്പർ ആയത് അവിടെയായിരുന്നു വിവാഹം കഴിഞ്ഞ് ആൽഫിയുമായി താമസിക്കാൻ തീരുമാനിച്ചിരുന്നത്

ടയ്ക്ക് കോണ്ടസ് കോണ്ടസ എന്ന് പറയുന്നു ഈ നാരായണ നാരായണ എന്ന് പറഞ്ഞ നാമം ചെല്ലാറില്ലേ അതിന് പകരം ഇവൻ കോണ്ടസ കോണ്ടസ എന്ന് പറയുന്നു അപ്പൊ എന്ന് പറഞ്ഞ ദൈവാണ് ചോദിച്ചോട്ടെ ഈ പുരാണത്തിൽ ഈ കഥാപാത്രം ആരുടെ മകനായിട്ട് വരും പുരാണത്തിൽ ഈ കഥാപാത്രം ഭൂതനയുടെ അമ്മായിഅമ്മ വരും എന്തോ പൊന്നു ഒരുക്കുന്നടുത്ത് കാര്യം അതിൽ പൂച്ച കാണാ വെറുതെല്ലാം നിന്റെ കണക്കൊക്കെ തെറ്റണേ എന്റെ കണക്ക് കൂട്ടലി തെറ്റിട്ടില്ല അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കുന്നത് എന്റെ നഗൻ തൊട്ട് മുടിവരെ തീ പിടിച്ചിരിക്കാ ഒറ്റക്ക് ഞാൻ കത്തില്ലാട്ടോ നിന്റെ ഒരു കണക്ക് കൂട്ടല്